അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, munambam waqf വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി നിങ്ങൾ തലപുണ്ണാക്കുകയോ ആലോചിക്കുകയോ സമരം നടത്തുകയോ അല്ലാന്നുണ്ടെങ്കിൽ വ്യാകുലപ്പെടേണ്ടതോ ആയിട്ടുള്ള ഒരു ആവശ്യവുമില്ല. ആകെ ഉണ്ടായിരുന്നൊരു പ്രശ്നം ഇത് വഖഫാണോ അല്ലയോ എന്നുള്ളതാണ്. അത് farook college വന്നിട്ട് അസന്നിഗ്ധമായിട്ട് പറയുകയാണ്, ഇത് വഖഫല്ല, ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, ഞങ്ങൾക്കതിന് വിൽക്കാനുള്ള അധികാരമുണ്ട്, ആ അധികാരം ഉപയോഗിച്ച് ഞങ്ങൾ വിറ്റിരിക്കുന്നു. അപ്പോൾ the end, പരിപാടികൾ അവസാനിച്ചു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങളെ നിങ്ങൾക്ക് പിരിഞ്ഞു പോകാം, വീട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. ഇതാണ് ഇന്നത്തെ ചുറ്റുപാട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു ചുറ്റുപാടിലേക്ക് നമ്മൾ വന്നെത്തിയിട്ടുള്ളതിന്റെ ജസ്റ്റ് നമുക്ക് ചെറിയൊരു ഫ്ലാഷ് ബാക്കിലേക്ക് പോകാം. ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ ചീഫ് മിനിസ്റ്റർ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇത് വഖഫല്ല എന്ന് അദ്ദേഹം നേരത്തെ പ്രീ ഡിസൈഡഡ് ആണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ, ഇവരെ അവിടെ എങ്ങനെ നിലനിർത്തും, അതിനു വേണ്ടി എന്തെല്ലാം രേഖകൾ നമ്മൾക്ക് കൊണ്ടുവരേണ്ടതുണ്ട്, സംഘടിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വ്യാധി. അപ്പോൾ ചീഫ് മിനിസ്റ്റർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
നൂലാമാലയായിട്ടുള്ള നിയമപ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളാകെ വിശദമായി പരിശോധിച്ച് ഇവരുടെ കൈവശാവകാശക്കാരുടെ, താമസക്കാരുടെ താല്പര്യം എങ്ങനെ സംരക്ഷിക്കാനാകും, ആ താല്പര്യം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നിയമോപദേശം സർക്കാർ ലഭിക്കേണ്ടതുണ്ട്. അതിന് കേരള ഹൈക്കോടതിയിലെ റിട്ടയർ ചെയ്ത, നേരത്തെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ച പ്രസിദ്ധ നിയമജ്ഞൻ ജസ്റ്റിസ് CN Ramachandran നായരെ ഒരു കമ്മീഷനായി നിയമിക്കുന്നു. 3 മാസം കൊണ്ട് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കമ്മീഷൻ നൽകണം എന്നും അതോടെ വ്യവസ്ഥ ചെയ്തിരിക്കുന്നു.
കേട്ടല്ലോ. അപ്പോൾ ഇവിടെ കുടിയൊഴിപ്പിക്കുന്ന പ്രശ്നമില്ല, അവിടെ താമസിക്കുന്ന ആളുകളെ അവരെ അധിവസിപ്പിക്കുക എന്നുള്ളതാണ് വിഷയം. അപ്പോൾ ഇനി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കമ്മീഷൻ നമുക്ക് കണ്ടുപിടിച്ച് അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നത്തിന് പരിഹാരം ആവും എന്ന് ചീഫ് മിനിസ്റ്റർ ചിന്തിച്ചു കാണും. അതുകൊണ്ടാണ് അദ്ദേഹം ഈ കമ്മീഷനെ, ഈ സമാന ചിന്താഗതിയുള്ള ഒരു കമ്മീഷണർ അദ്ദേഹം നിയമിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കമ്മീഷൻ പറയുന്നത് കേൾക്കാം.
അപ്പോൾ മുഖ്യമായിട്ടും അവിടുത്തെ താമസക്കാരുടെ സംരക്ഷണമാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അതിലേക്കായിട്ട് കമ്മീഷൻ പ്രവർത്തിക്കും. ഏത് രീതിയിൽ അവരെ സംരക്ഷിക്കാൻ ഒക്കും എന്നുള്ളത് നോക്കി റിപ്പോർട്ട് കൊടുക്കും. ഇനി അതിനെല്ലാം റവന്യൂ അതോറിറ്റീസ്, അതുപോലെ അവിടുത്തെ സമരക്കാരെല്ലാം ഇപ്പോൾ സഹകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ റിപ്പോർട്ട് കണ്ടു പത്രത്തിൽ. വലിയ സന്തോഷമുള്ള വാർത്തയാണ് അവരുടെ സഹകരണം. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് സമയബന്ധിതമായിട്ട് തീർക്കാൻ ഒക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ രീതിയിലും അവരെ സഹായിക്കാൻ ഒരു മാനുഷിക പരിഗണന തന്നെ കൊടുക്കുന്നതാണ്.
കേട്ടല്ലോ. അപ്പോൾ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ചീഫ് മിനിസ്റ്റർ പറയുന്ന രീതിയിൽ എങ്ങനെ ഇവരെ ഇവിടെ നിലനിർത്താം എന്നതിനു വേണ്ടി എന്തെല്ലാം ഡോക്യുമെന്റ്സ് എവിടെ നിന്നെല്ലാം കണ്ടുപിടിച്ച് നമുക്ക് അവതരിപ്പിക്കാം, എങ്ങനെ ഇവരെ ഇവിടെ നിലനിർത്താം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹവും. അതിനുവേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരുന്നതും. പക്ഷേ സമരക്കാർ ഇദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചു. ഇദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ആദ്യത്തെ ദിവസം കമ്മീഷണർ നിയമിച്ച അന്ന് തന്നെ സമരക്കാരെല്ലാവരും കൂടിയിട്ട് പന്തം കൊളുത്തിപ്പട നടത്തുകയുണ്ടായി. അങ്ങനെ സമരക്കാർ അവരുടെ പ്രതിഷേധം അറിയിക്കുകയുണ്ടായി. സമരക്കാരെ സംബന്ധിച്ചിടത്തോളം സതീശൻ പറഞ്ഞതുപോലെ 10 മിനിറ്റിനകത്ത് സർക്കാർ അവരുടെ പോക്കുവരവ് നടത്താനും പട്ടയം നൽകാനും വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് ഞങ്ങൾ ഓർഡർ കൊടുക്കുക, ഞങ്ങൾ അവിടെ താമസിക്കുക, ഇതാണ് സമരക്കാരുടെ ആഗ്രഹം. പക്ഷേ കമ്മീഷണറുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സമരക്കാരും കമ്മീഷണറും തമ്മിൽ ചക്കരയും കൊപ്രയും മാതിരിയാണ്. രണ്ടുപേരും വളരെ സ്നേഹത്തിലാണ്.
സമരക്കാരെല്ലാം ഇപ്പൊ സഹകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ റിപ്പോർട്ട് കണ്ടു പത്രത്തിൽ. വലിയ സന്തോഷമുള്ള വാർത്തയാണ് അവരുടെ സഹകരണം.
അപ്പോൾ സമരക്കാർക്ക് മനസ്സിലായി, കുറച്ച് സമയം എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ബെറ്റർ ലേറ്റ് then never, കുറച്ച് സമയം എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ താമസിക്കാം, എവിടെയും പോകേണ്ടി വരില്ല എന്ന് സമരക്കാർക്ക് മനസ്സിലായി. അപ്പോൾ സമരക്കാർ ഇപ്പോൾ വളരെ സന്തോഷത്തിലും സമാധാനത്തിലും ഒക്കെയാണ്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം നിലനിന്നിരുന്നത് നമ്മുടെ കമ്മീഷണറെ സംബന്ധിച്ചിടത്തോളം ഈ ചില മുസ്ലിങ്ങളൊക്കെ ഇടയ്ക്ക് വന്നിട്ട് വക്കഫ് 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 എന്ന് പറഞ്ഞിട്ട് ഒച്ചെടുക്കുന്നുണ്ടല്ലോ, അവരെങ്ങനെ സൈലന്റ് ആക്കും എന്നായിരുന്നു കമ്മീഷണറുടെ വേവലാതി. ആ വേവലാതിക്ക് അറുതി വരുത്തിക്കൊണ്ട് farook college മുൻപോട്ട് വന്നിട്ട് പറഞ്ഞു, ഇത് വക്കഫല്ല, ഇത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, ഞങ്ങൾക്കത് വിൽക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ കമ്മീഷണറാണ്. അപ്പൊ കമ്മീഷണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ദൗത്യം അവസാനിച്ചു. ഇനി ആ രേഖകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇവർക്ക് പോക്കുവരവ് നടത്താനും പിന്നെ അതേപോലെ തന്നെ പട്ടയം നൽകാനും വേണ്ടിയിട്ടുള്ള പരിപാടി, അതാണ് ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സംഗതി ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും അള്ളാഹുവിന്റെ സ്വത്തിനെ നിലനിർത്തുക എന്നുള്ളത് അതിന്റെ അന്തിമ തീരുമാനം, അതിന്റെ അന്തിമ പ്രവൃത്തിയും അള്ളാഹുവിന്റെ കയ്യിൽ തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും കോർട്ടുകൾ നിരീക്ഷിച്ചാലും നിരീക്ഷിച്ചില്ല എന്നുണ്ടെങ്കിലും ഈ സ്വത്ത് വഖഫ് തന്നെയാണ്. മുനമ്പത്തെ 404 ഏക്കർ വഖഫ് തന്നെയാണ് എന്നത് മുഹമ്മദ് സിദ്ദീഖ് സേട്ട് ഫാറൂഖ് കോളേജിന് നൽകിയിട്ടുള്ള ആധാരത്തിൽ നിന്നാണ് അതിന്റെ തെളിവ്. അതാണ് ഒന്നാമത്തെ പ്രമാണം. ആ പ്രമാണം ആരംഭിക്കുന്നത് തന്നെ പരമകാരുണികനും കരുണാനിധിയുമായ ഏക ഇലാഹിന്റെ തിരുനാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അള്ളാഹുവിന്റെ പേരിൽ വഖഫ് ചെയ്തിട്ടൊരു പ്രോപ്പർട്ടിയാണ്. ഇനി അതേ ആധാരത്തിൽ നിങ്ങൾക്കിവിടെ വായിക്കാൻ കഴിയും, 44 വയസ്സായ മുഹമ്മദ് സിദ്ദീഖ് സേട്ടു എഴുതി കൊടുക്കുന്ന വഖഫ് ആധാരം. അപ്പോൾ ഇവിടെ ഇത് വഖഫ് ആധാരമാണ് തെളിയുന്നത്. മൂന്നാമതായിട്ട് മുനമ്പത്തെ 404 ഏക്കർ വഖഫ് തന്നെയാണ് എന്ന് വിളിച്ചോന്നതാണ് മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ ആധാരത്തിലെ ഈ ഭാഗം. ഇവിടെ പറയുന്നത് ഡി കോളേജ് ഇസ്ലാമിക ആദർശപ്രകാരം നടത്തുമെന്നുള്ള വിശ്വാസത്താൽ എൻ്റെ ആത്മശാന്തിക്കായി അടിയിൽ പറയുന്ന വ്യവസ്ഥകളോടുകൂടി എനിക്കുള്ള സകല അവകാശങ്ങളും ഒഴിഞ്ഞ് വഖഫായി ഡി മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടി താങ്കളെ കൈവശപ്പെടുത്തി തന്നിരിക്കുന്നു. ഡി മാനേജിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് ഫാറൂഖ് മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഈ സ്വത്ത് കൊടുക്കുന്നത്, വഖഫായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ സ്വത്തുക്കൾ വഖഫ് ആണ് എന്നത് 100% സത്യസന്ധമായിട്ടുള്ള ഒരു വിഷയമാണ്. നമുക്ക് നേടിയെടുക്കേണ്ട 404 വഖഫ് പ്രോപ്പർട്ടിയെ സർക്കാരിനെ അവരെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി, കമ്മീഷനെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി അവരടുത്ത് നിന്ന് ഒരു പുനരധിവാസം നടത്തി, താമസിക്കുന്നവരെ പുനരധിവാസം നടത്തി ഈ പ്രോപ്പർട്ടി വഖഫായി സംരക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ ഉണ്ടാകും. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ കൊണ്ട് പല പാവപ്പെട്ടവരുടെ ജീവിതം നടന്നു പോകും. പലതരത്തിലുള്ള വിദ്യാർത്ഥികളുടെ, മുസ്ലിങ്ങളും അല്ലാത്തവരുമൊക്കെ ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നിസാരമായ ഫീസിന് അല്ലെങ്കിൽ ഫീസ് ഇല്ലാതെയും അവർക്ക് പ്രൊഫഷണലായിട്ട് പഠിക്കാനും ഒക്കെ കഴിയുന്ന ആ ഒരു ചുറ്റുപാടിനെ തല്ലിക്കൊന്നിട്ട് അത് വഖഫല്ല എന്ന് വരുത്തി തീർക്കുന്ന ഈ പ്രവണതയ്ക്കെതിരെ മുസ്ലിങ്ങൾ ഒന്നടങ്കം സംസാരിക്കേണ്ടതുണ്ട്.